Bigg Boss Malayalam season ഫൈവിലെ മത്സരാർത്ഥിയായിരുന്നു Nadira Mehrin. Big ബോസിലൂടെ ധാരാളം ആരാധകരെ നാദിറ സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നാദിറ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നാദിറ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയുന്നത്. താനൊരു സിറ്റുവേഷൻഷിപ്പിലാണെന്നാണ് നാദിറ പറയുന്നത്. എന്നാൽ ലിവിങ് ടുഗെദർ അല്ലെന്നും സിറ്റുവേഷൻഷിപ്പ് എന്നേ പറയാനാകൂ എന്നുമാണ് നാദിറ പറയുന്നത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും ഒരുമിക്കാമെന്നും എപ്പോൾ വേണമെങ്കിലും പിരിയാമെന്നും നാദിറ പറയുന്നു. അതേസമയം രണ്ട് വർഷത്തിനുള്ളിൽ വിവാഹം ഉണ്ടായേക്കാമെന്ന സൂചന നേരത്തെ നാദിറ നൽകിയിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ നാദിറ ശ്രദ്ധേയയാണ്. എന്നാൽ ബിഗ് ബോസിലെത്തിയ ശേഷം നാദിറയ്ക്ക് നിരവധി ആരാധകർ ഉണ്ടായി. ബിഗ് ബോസ് കൊണ്ട് നാദിറയ്ക്ക് തന്റെ കുടുംബത്തെ വരെ തിരിച്ചു കിട്ടി.